കളക്ഷൻ കണക്കുകളിൽ മോളിവുഡ് മറ്റ് ഇൻഡസ്ട്രികളോട് എന്നും വലിയ അകലം പാലിച്ചു പോന്നിരുന്നു. തൊട്ടടുത്ത ഇൻഡസ്ട്രികളായ കോളിവുഡും ടോളിവുഡുമെല്ലാം ടച്ച് ചെയ്ത ശേഷമാണ് മലയാള മണ്ണിലേക്ക് ഒരു നൂറ് കോടി കാലെടുത്ത് വെക്കുന്നത്. ആ നൂറ് ഇരുന്നൂറിലേക്കെത്താൻ എട്ട് വർഷമാണ് എടുത്തത്. വളരെ നീണ്ടൊരു കാലയളവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയിൽ വളരെ നിർണായകമായി. മോളിവുഡിലെ ആദ്യ ഇരുന്നൂറ് കോടി മഞ്ഞുമ്മൽ ബോയ്സ് നേടിയ പാൻ ഇന്ത്യൻ റീച്ച് മലയാള സിനിമയുടെ സീൻ അപ്പാടെ മാറ്റിമറിച്ചു. തൊട്ടു പിന്നാലെ, അതായത് ഇക്കൊല്ലം മലയാളത്തിന് ഇതിനോടകം പിറന്നത് മൂന്ന് ഇരുന്നൂറ് കോടികളാണ്. അതിലൊരെണ്ണം മുന്നൂറ് കോടി എന്ന മാന്ത്രിക നമ്പറിൽ തൊട്ടിരിക്കുന്നു. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള മലയാള സിനിമ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കഥ പുതിയ കാലത്തിന് കൂടി ഏറ്റെടുക്കാൻ വിധം ഒരുക്കിയപ്പോൾ ആദ്യമായി മുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന കാഴ്ച. പലതവണ സ്ക്രീനുകളിൽ കണ്ട, കേട്ട് കേട്ട് മലയാളിയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ഒരു യക്ഷിക്കഥയെ പുത്തൻ ഫോർമാറ്റിൽ അവതരിപ്പിച്ചപ്പോൾ അത് മലയാളത്തെ വീണ്ടും ഇന്ത്യൻ സിനിമാ ഭൂപടത്തിൽ ഉയരത്തിലെത്തിച്ചു. മുപ്പത് കോടിയിലൊരുക്കിയ മലയാളത്തിന്റെ ദൃശ്യവിസ്മയം പത്തിരട്ടി കളക്ഷനും ഒട്ടനവധി റെക്കോർഡുകളുമായി ചരിത്രം തിരുത്തിക്കുറിക്കുന്ന അപൂർവ നിമിഷം. മൾട്ടി സ്റ്റാറല്ലാത്ത ഒരു സ്ത്രീ കേന്ദ്രീകൃത സിനിമയെ മോളിവുഡ് അഭിമാനത്തോടെ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്നു. തങ്ങളുടെ ഹയസ്റ്റ് ഗ്രോസിംഗ് ചിത്രമായി, ഇൻഡസ്ട്രി ഹിറ്റായി. ഓണത്തിന് ഒരു മോഹൻലാൽ സിനിമയോടൊപ്പം ക്ലാഷിനെത്തി പോസിറ്റീവ് കിട്ടിയ ആ സിനിമയെ പരാജയപ്പെടുത്തി ലോക മുന്നേറി. ഹൃദയപൂർവ്വത്തിന് മൂന്നിരട്ടി കളക്ഷൻ പിന്നിട്ടിട്ടും ആ ഓട്ടം ലോക അവസാനിപ്പിച്ചിട്ടില്ല. വേൾഡ് വൈഡ് കളക്ഷനിൽ എമ്പുരാനെയും കേരള ബോക്സ് ഓഫീസിൽ തുടരുമിനെയും ലോക തകർത്തു. ആ രണ്ട് മോഹൻലാൽ റെക്കോർഡുകളും പിറവിയെടുത്തത് വെറും മാസങ്ങൾക്ക് മുൻപാണെന്ന കാര്യം വിസ്മരിക്കാനാകില്ല. രണ്ടായിരത്തി പതിനെട്ടിന്റെ ഇൻഡസ്ട്രി ഹിറ്റ് മറികടന്ന് തുടരും കേരള ബോക്സ് ഓഫീസിൽ ആദ്യമായി നൂറ് കോടി അടിച്ചപ്പോൾ ആരും പ്രതീക്ഷിച്ചു കാണില്ല അത് ഈ വർഷം തന്നെ തിരുത്തപ്പെടുമെന്ന്. മലയാള സിനിമയുടെ വളർച്ചയാണ് ആ നേട്ടത്തിൽ പ്രകടമാകുന്നത്. സിനിമ കാണാൻ മലയാളി തിയേറ്ററിൽ പോകുന്നത് കുറഞ്ഞെന്ന പ്രതീതി നിറഞ്ഞു നിന്നിടത്ത് നിന്ന് back to back hundred crores in Kerala box office, back to back two hundred crores world wide collection, first three hundred crores of the industry. തുടരുമിട്ട നൂറ്റി പതിനെട്ട് ദശാംശം ഒൻപത് കോടി മുപ്പത്തി ഒൻപതാം ദിവസം മറികടന്നിരിക്കുന്നു. മോളിവുഡിന്റെ ആദ്യ മുന്നൂറ് കോടി എന്ന ഖ്യാതിയും നേടിയെടുക്കുന്നു ലോക. നമ്മൾ കേട്ട് പരിചയിച്ച നാടോടി കഥകളിൽ നിന്ന് ഉത്ഭവിച്ച കഥ ഇന്ന് ഇന്ത്യ മൊത്തം ചർച്ചയാണ്. സൂപ്പർ ഹീറോ പരിവേഷം ലഭിച്ച കള്ളിയങ്കാട്ട് നീലി എന്ന യക്ഷി, ശബ്ദമുയർത്താൻ സാധിക്കാത്തവരുടെ ശബ്ദമാകുന്ന സൂപ്പർ ഹീറോ, തന്നെയല്ലാതെ മറ്റാരെയും സങ്കല്പിക്കാനാകാത്ത വിധത്തിൽ അതിമനോഹരമായി ആ കഥാപാത്രം കല്യാണി അവതരിപ്പിച്ചു. പെർഫോമൻസിലൂടെ മാത്രം കല്യാണി വിമർശകരുടെ വായടപ്പിച്ചു. ഇന്ന് മലയാളത്തിന്റെ ആദ്യ സൂപ്പർ ഹീറോയിനാണ് ചന്ദ്ര. നീലിക്കൊപ്പം കടമറ്റത്തച്ഛനും കഥയിൽ നിർണായകമായി മാറുന്നു. നീലിയെ തളയ്ക്കുന്ന കത്തനാരിൽ നിന്ന് അവളുടെ സുഹൃത്താകുന്ന കത്തനാർ, കൂട്ടിനായി ഒടിയനും ചാത്തനും. ഇതാണ് നീലിയുടെ ചന്ദ്രയുടെ ലോകം. തനിക്ക് മുന്നിൽ വന്ന പ്രതിസന്ധികളെയെല്ലാം തട്ടിത്തകർത്ത് ചന്ദ്ര വിജയം കൈവരിച്ച് സിനിമ അവസാനിക്കുമ്പോൾ ചാത്തന്മാരുടെ വരവിനുള്ള സൂചന കൂടി തന്നു സംവിധായകൻ. പിന്നാലെ അപ്ഡേറ്റും എത്തി, ചാപ്റ്റർ ടു ചാത്തന്റെ കഥ. മലയാളത്തിന്റെ മിന്നൽ മുരളി മറ്റൊരു സൂപ്പർ ഹീറോയായി വീണ്ടും എത്തുന്നു. കുറുക്കൻ മുരളിയുടെ രക്ഷകനിൽ നിന്ന് മുന്നൂറ്റി എൺപത്തി ഒൻപത് സഹോദരങ്ങളുള്ള ചാത്തനായി. ലോകയിലെ ടൊവിനോയുടെ പെർഫോമൻസ് പ്രേക്ഷകർക്കിടയിൽ വളരെ വേഗം സംസാര വിഷയമായത് ആ കഥാപാത്രത്തിന് അദ്ദേഹം നൽകിയ മാനറിസങ്ങളാണ്. അവസാനമെത്തിയ അപ്ഡേറ്റ് വീഡിയോയിലും അയാൾ ആ ഫൺ ക്യാരക്ടർ തന്നെ നിലനിർത്തുന്നു. ഒടിയനോട്, ചാർലിയോട്, ദുൽഖറിനോട് ഹിറ്റ്ലറിനെ തട്ടിയത് താനല്ലടോ എന്ന് ചോദിക്കുന്നിടത്ത് ഇതുവരെ കണ്ട ഹൈപ്പ് വീണ്ടും ഉയരുന്നു. ആറ് മില്യണ് മുകളിൽ ആളുകളാണ് ചാപ്റ്റർ ടുവിന്റെ അപ്ഡേറ്റ് വീഡിയോ യൂട്യൂബിൽ കണ്ടത്. മലയാളത്തിന്റെ സ്വന്തം യൂണിവേഴ്സ് ബൃഹത്താകുന്ന കാഴ്ച.
വർഷങ്ങൾക്ക് മുൻപ് ഒരു സിനിമയുമായി എത്തി പരാജയം നുണഞ്ഞ സംവിധായകൻ ഇന്ന് തന്റെ രണ്ടാം സിനിമയെ ഇൻഡസ്ട്രി ഹിറ്റാക്കി മാറ്റിയിരിക്കുന്നു. ഡൊമിനിക്കിന്റെ വിഷൻ വിജയം കൈവരിച്ചിരിക്കുന്നു. സഹ എഴുത്തുകാരി ശാന്തിയും ക്യാമറ കണ്ണുകളിലൂടെ ചന്ദ്രയുടെ ലോകത്തെ അതിന്റെ എല്ലാ ഭംഗിയോടും കൂടി ഒപ്പിയെടുത്ത നിമിഷും ഓരോ സ്കോർ കൊണ്ടും ഗൂസ്ബംസ് നിറച്ച ജെയ്ക്സും ഓരോ ഫ്രെയിമും തുന്നിച്ചേർത്ത ചമനും ലോകയുടെ വിജയത്തിൽ ഒരുപോലെ പങ്കാളികളാണ്. എല്ലാത്തിലുമുപരി ഇവരുടെ വിഷനെ കൂടെ നിന്ന് പിന്തുണച്ച, അതിന്റെ സ്കെയിലും പൊട്ടൻഷ്യലും മനസ്സിലാക്കിയ മറ്റൊരാൾ കൂടിയുണ്ട്. അയാൾ അർപ്പിച്ച വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ് ഇന്ന് മുന്നൂറ് കോടി എന്ന നേട്ടത്തിൽ ലോകയെ കൊണ്ടുചെന്ന് എത്തിച്ചത്, നിർമ്മാതാവ് ദുൽഖർ സൽമാൻ. മറ്റു ചാപ്റ്ററുകൾക്കായി ഇനി പണം മുടക്കാൻ ഡി ക്യുവിന് സന്ദേഹത്തിന്റെ ആവശ്യമുണ്ടാകില്ല. മോളിവുഡിന്റെ ആഗോള സാധ്യതയ്ക്ക് തുടക്കം കുറിച്ച ആദ്യ അധ്യായം മാത്രമാണ് ലോക. ചാത്തനും മുടിയനും മൂത്തോനുമെല്ലാം ഇനി ഇങ്ങെത്തും. ഡൊമിനിക്കിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ചാത്തന്മാർ അവരെ കൊണ്ടുവരും. തന്റെ ലോകത്തിലെ ഏറ്റവും ചെറിയ സൂപ്പർ ഹീറോയാണ് ചന്ദ്ര എന്ന് ഡൊമിനിക് പറയുന്നു. ഇതിലും പവർഫുള്ളായവർ വന്നാൽ ഇന്നത്തെ മുന്നൂറ് നാളത്തെ അഞ്ഞൂറും ആയിരവുമെല്ലാം ആയേക്കും. ലോക ഒരു തുടക്കം മാത്രമാണ്, മലയാള സിനിമയുടെ തുടക്കം.